Kannur Kitchen ഇലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഉരുളക്കിഴങ്ങും പുഴുങ്ങിയ മുട്ടയും ഉപയോഗിച്ചിട്ടൊരു അടിപൊളി സ്നാക്സ് റെഡിയാക്കിയെടുക്കാം. വൈകുന്നേരങ്ങളിൽ അല്ലെങ്കിൽ നോമ്പ് തുറക്കുമ്പോഴൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്കാണ്. ഉണ്ടാക്കാനാണെങ്കിൽ വളരെ വളരെ എളുപ്പമാണ്. നമ്മളിതിൽ കുറച്ച് ചീസും കൂടി ചേർക്കുന്നുണ്ട്. ചീസ് ചേർത്താലാണ് അതിൻ്റെ ഒരു നല്ല ടേസ്റ്റ് കിട്ടുള്ളൂ. ചീസ് ഇല്ലാതെയും ഇത് ഉണ്ടാക്കാം, പക്ഷേ ചീസ് ചേർക്കുകയാണെങ്കിൽ ഒന്നുകൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇത് 2 മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് ഒരല്പം ഉപ്പും ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുത്തതാണ്. ഉരുളക്കിഴങ്ങിൻ്റെ തൊലി കളഞ്ഞതിന് ശേഷം ഇതേപോലെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് 2 പുഴുങ്ങിയ മുട്ടയാണ് വേണ്ടത്. അത് നമുക്ക് ഉരുളക്കിഴങ്ങിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് ഉരുളക്കിഴങ്ങിലേക്ക് അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. മുട്ടയും നന്നായിട്ട് ഉടച്ചിട്ട് തന്നെ ഉരുളക്കിഴങ്ങിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. ഉരുളക്കിഴങ്ങും മുട്ടയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് എടുത്തു വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. 2 പച്ചമുളക് വട്ടത്തിലരിഞ്ഞത് ചേർക്കാം. ഒരു 3/4 ടീസ്പൂൺ വരെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം. 1/2 ടീസ്പൂൺ മുളക് പൊടി, ഒരു 1/4 ടീസ്പൂൺ വരെ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1/4 ടീസ്പൂൺ തന്നെ കുരുമുളക് പൊടി, ഒരല്പം ഉപ്പ്, 1 ടീസ്പൂൺ ബ്രെഡ് ക്രംസ് അതായത് റൊട്ടിയുടെ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത് കുറച്ച് ലൂസായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടി റൊട്ടിപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ 1 ടീസ്പൂൺ മാത്രമേ ഇതിൽ ചേർത്തിട്ടുള്ളൂ. എല്ലാം കൂടി നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇതേപോലെ കുറച്ച് എടുത്തിട്ട് കയ്യിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. നന്നായിട്ടൊന്ന് ഉരുട്ടി ഷേപ്പാക്കിയതിന് ശേഷം നമുക്കിത് കൈവെള്ളയിൽ വെച്ചിട്ട് ഒന്ന് പരത്തിയെടുക്കാം. ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കുക. അതിനുശേഷം ഇതിൻ്റെ നടുവിലായിട്ട് നമുക്ക് കുറച്ച് ചീസ് വെച്ച് കൊടുക്കാം. ഇവിടെ മൊസറല്ല ചീസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെഡാർ ചീസ് അല്ലെങ്കിൽ സ്ലൈസായിട്ട് വരുന്ന ചീസ് ഉണ്ടല്ലോ, ചീസ് സ്ലൈസ് കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുത്താലും മതി. ഇവിടെ മൊസറല്ല ചീസ് ഗ്രേറ്റ് ചെയ്തതാണ് വെച്ച് കൊടുക്കുന്നത്. ഏകദേശം 2 ടീസ്പൂണോളം ചീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചീസ് ഉള്ളിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കണം. നമുക്ക് ഇനിയും ഉരുളക്കിഴങ്ങിൻ്റെ മിക്സ് ആവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ ഒരല്പം എടുത്തിട്ട് ഇതേപോലെ മുകളിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുത്ത് ഉരുട്ടിയിട്ട് നല്ല ബോൾ പോലെ ആക്കി എടുത്താൽ മതി. ഇതേപോലെ കൈവെള്ളയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. ചീസ് മുഴുവനായിട്ടും കവറായിട്ട് നിൽക്കണം, അല്ലെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്യുന്ന സമയത്ത് ചീസ് എണ്ണയിൽ കിടന്ന് മെൽറ്റാവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ചീസ് നന്നായിട്ട് കവറായിട്ട് വരുന്ന രീതിയിൽ നന്നായിട്ട് ഇതേപോലെ ബോൾസ് ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ നമ്മുടെ ഒരു പൊട്ടാറ്റോ ചീസ് ബോൾസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് വെക്കാം. ഇതുപോലെ മുഴുവനും ഇവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് മുട്ടയും ബ്രെഡ് ക്രംസുമാണ്. ഒരു മുട്ട നന്നായിട്ട് അടിച്ചെടുത്തതും പിന്നെ കുറച്ച് ബ്രെഡ് ക്രംസും എടുത്തിട്ടുണ്ട്. ആദ്യം ഈ മുട്ടയിൽ നന്നായിട്ടൊന്ന് മുക്കിയതിന് ശേഷം നമുക്ക് ഈ ബ്രെഡ് ക്രംസിലിട്ടിട്ട് നന്നായിട്ടൊന്ന് കവർ ചെയ്തെടുക്കാം.
ഇതിൻ്റെ എല്ലാ ഭാഗത്തും ബ്രെഡ് ക്രംസ് നന്നായിട്ട് പിടിച്ചിരിക്കുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. ഇതേപോലെ മുഴുവൻ ബോൾസും നമുക്ക് ചെയ്തെടുക്കാം. മുഴുവനും മുട്ടയിലും ബ്രെഡ് ക്രംസിലും മുക്കി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം. ചൂടായ എണ്ണയിലിട്ടിട്ട് ഇത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്യുന്നതാണ് നല്ലത്. മുഴുവൻ ബോൾസും ഒരുമിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. പെട്ടെന്ന് റെഡി ആവും കേട്ടോ. ഇതിന് ഒരുപാട് സമയമൊന്നും ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. ഒരു ഭാഗം ഫ്രൈ ആയി കഴിയുമ്പോൾ നമുക്ക് ഇതേപോലെ തിരിച്ചിട്ട് കൊടുക്കാം. മുഴുവൻ ബോൾസും തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. മറ്റേ വശവും കൂടി നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക.
എല്ലാ ഭാഗവും നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കണം. നന്നായിട്ട് ഫ്രൈ ആവാത്ത ഭാഗമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നോക്കിയിട്ട് തിരിച്ച് മറിച്ചിട്ട് എല്ലാ ഭാഗവും നന്നായിട്ടൊന്ന് മൊരിച്ചെടുക്കാൻ ശ്രദ്ധിക്കുക. അങ്ങനെയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും എല്ലാ ഭാഗവും നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടുകയാണെങ്കിൽ. അപ്പോൾ നമ്മുടെ ബോൾസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള ഒരു സ്നാക്സാണ് കേട്ടോ. പക്ഷേ ഭയങ്കര ടേസ്റ്റാണ്. മുട്ടയുടെയും ഉരുളക്കിഴങ്ങിൻ്റെയും ആ ചീസിൻ്റെ ഒക്കെ ഒരുമിച്ച് വരുമ്പോഴുള്ള ഒരു പ്രത്യേക ടേസ്റ്റുള്ളൊരു സ്നാക്സാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കരുത്. Thank.